ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech five Paisa Go Charting powered by Mallu marketprofile marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു ഞാൻ നിഫ്റ്റിയിൽ എന്താണ് ട്വന്റി ഫൈവ് ഫോർ ഫോർട്ടി നമ്മൾ പൊട്ടി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് പൊട്ടാണെങ്കിൽ നല്ല രീതിയിലൊരു സെല്ലിംഗ് പ്രഷർ മാർക്കറ്റിലേക്ക് വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിയറിയാം, ആദ്യത്തെ പതിനഞ്ച് അഞ്ച് മിനിറ്റിൽ അവൻ താഴേക്ക് പൊട്ടിയതിന് ശേഷം പിന്നെ ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആ ഫോർ ഹൺഡ്രഡ് നമ്മുടെ ബെയറിഷ് റെഫറൻസ് പൊട്ടിയതിന് ശേഷമുള്ള ഒരു ട്രേഡ് വന്നിട്ടില്ല. പകരം ബുള്ളിഷ് റെഫറൻസ് പൊട്ടി രണ്ടേ കാലായപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് കിട്ടിയ ട്രേഡായിരുന്നു. banknifty അടാറ് ട്രെൻഡിങ് ഡേ ആയിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നമ്മുടെ ഈ റെഫറൻസ് ഒക്കെ പൊട്ടി താഴേക്ക് ഫസ്റ്റ് ടാർഗറ്റ് സെക്കൻഡ് ടാർഗറ്റ് കിട്ടി. ആ ട്രേഡിനെ കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല, വിട്ടേക്കുക. പക്ഷേ ബുള്ളിഷ് റെഫറൻസ് പൊട്ടി പന്ത്രണ്ടേ കാലിന് ശേഷം പിന്നെ ഒരു തിരിഞ്ഞു നോട്ടം നമ്മുടെ ബാങ്ക് നിഫ്റ്റിക്ക് വന്നിട്ടില്ല. First target, second target, third target വന്നൊരു ട്രെൻഡിങ് ഡേ ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. പക്ഷേ മിഡ് ക്യാപ്പിൽ അങ്ങനെയൊന്നുമില്ല. ആദ്യത്തെ അഞ്ച് മിനിറ്റ് തന്നെ അവൻ താഴേക്ക് ഇറങ്ങി ഫസ്റ്റ് ടാർഗറ്റ് സെക്കൻഡ് ടാർഗറ്റ് തന്നതിന് ശേഷം പിന്നെ ഈ ഒരു കാനിൽ പൊട്ടി ഫസ്റ്റ് ടാർഗറ്റ് വന്നു. ഒരു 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 ക്ലീശേ മോഡിലേക്ക് പോയ ഒരു ട്രേഡ് ആയിരുന്നു മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച്. മിഡ് ക്യാപ്പിൽ അങ്ങനെ വലുതായിട്ടുള്ള ഒരു മാറ്റങ്ങളൊന്നും നമ്മളെ സംബ എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതീക്ഷിച്ചൊന്നും വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു റേഞ്ചിന്റെ ഭാഗത്തൊക്കെ കിടന്ന് കളിച്ചതല്ലാതെ അങ്ങനെ ഒരു ഒരു ക്ലീശേ ഒരു റേഞ്ചൊക്കെ ആയിരുന്നു മാർക്കറ്റ് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച്. ഒരു ഓപ്പൺ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഒരു നോർമൽ വേരിയേഷൻ അപ്പെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തലേ ദിവസത്തെ പ്രൊഫൈലിന്റെ പി ഒ സി പോലും കടന്നിട്ടില്ല. banknifty കടന്നു, പി ഒ സി കടന്നു, അതിനെ അതിന് മുമ്പത്തെ പല പ്രൊഫൈലിനെ മണ്ടേ തന്നെ ക്ലോസ് ചെയ്ത്. കഴിഞ്ഞ ആഴ്ച എന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊഫൈലിന്റെ ഹൈക്ക് മുകളിലാണ് banknifty ക്ലോസ് ചെയ്തേക്കുന്നത്. nifty ഓൾമോസ്റ്റ് നമ്മുടെ ഫ്രൈഡേയുടെ സെല്ലിംഗ് പ്രൊഫൈലിന്റെ മുകളിൽ കയറി ആ ഗ്യാപ്പിന്റെ ഏരിയയുടെ ഭാഗത്തേക്ക് വന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ട്വന്റി ഫൈവ് എയ്റ്റ് ഫോർട്ടി വരുന്ന ചോദിച്ച ആൻസർ എന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ചാൻസ് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ട്വന്റി ഫൈവ് എയ്റ്റ് ഫോർട്ടി വരും ടാർഗറ്റ് ഉണ്ടെന്ന് പറഞ്ഞൊരു തമിഴിൽ വ്യക്തമായിട്ട് വെച്ചത്. നമ്മളെ സംബന്ധിച്ച് എന്താണ് ഈ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ അല്ല അറുന്നൂറ്റി അൻപതിന് മുകളിൽ അറുന്നൂറ്റി എഴുപത്തി ആറിനൊക്കെ മുകളിൽ nifty സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ gap twenty five seven forty സിക്സും വരും. അതിന് മുകളിൽ ഈ P O C I twenty five eight thirty സിക്സും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഞാൻ നമ്മുടെ ഫൈവ് പൈസയുടെ റെഫറൽ ലിങ്ക് എല്ലാവരും വീഡിയോയുടെ കൊടുക്കാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഫൈവ് പൈസയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എന്താണ് ഞങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് ചോദി പലരും ചോദിക്കാറുണ്ട്. സാർ ജസ്റ്റ് ഒരു റെഫറൽ ലിങ്ക് മാത്രമാണോ, അല്ല സാർ അങ്ങനെ ഇല്ല. ഈ ഫൈവ് പൈസയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും കാലത്തെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഒരു കോളും ഒരു പുട്ടിൻ്റെയും ട്രേഡബിൾ ടാർഗറ്റ്സ്, ഇതാണ് എൻട്രി പോയിന്റ്, ഇതാണ് exit point, T one T two three എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എക്സിറ്റ് പോയിന്റ്സ് അടക്കം ഞാൻ കൊടുക്കാറുണ്ട്. അത് മെമ്പേഴ്സുകളിലേക്കും കൊടുക്കാറുണ്ട്. സോ നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാർഗറ്റ് കിട്ടും. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ആദ്യം പുട്ട് കൊടുത്തു, പുട്ട് ട്രിഗർ ആയിട്ട് തന്നെ നമ്മൾ നമുക്ക് ഫ്യൂച്ചർ നമ്മുടെ സ്പോട്ടിൽ ട്രിഗറായിട്ട് ടാർഗറ്റ് തന്നിട്ടില്ല, പക്ഷേ പുട്ട് ട്രിഗറായി ഓപ്ഷൻസിൽ ഫസ്റ്റ് ടാർഗറ്റ് തന്നു.
കോൾ സൈഡ് ട്രിഗർ ആയിട്ട് first target second target third target തന്നതിന് ശേഷം അവിടെ നിന്ന് കയറി അങ്ങ് ഉഗാണ്ടയിൽ വരെ പോയി. നിഫ്റ്റിയുടെ കോളും ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തേർഡ് ടാർഗറ്റും തന്ന് അതും നല്ല ഹൈയിലാണ് കൃത്യമായിട്ട് ക്ലോസ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഇതൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് വീക്കിലി രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ കൃത്യമായി നിങ്ങൾക്ക് വർക്കാവും. അത് ഫോക്കസ് ചെയ്ത് ചെയ്തെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ട്രേഡ് ചെയ്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാം. സോ ചുമ്മാ എനിക്ക് ആ കോൾ അങ്ങ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഫൈവ് പൈസയിലെ റെഫറൽ ലിങ്ക് വഴി, എൻ്റെ റെഫറൽ ലിങ്ക് വഴി നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് ടെലിഗ്രാം വഴി കൊടുക്കുന്നതാണ്. നിങ്ങൾക്കത് നോക്കി നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. ലൈവ് മാർക്കറ്റിൽ ഞാൻ കൊടുക്കുന്ന അപ്ഡേഷൻസ് നിങ്ങൾക്ക് അതിലും വാച്ച് ചെയ്യാം. അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ്സ് ആയ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ തംബ്ലൈനിൽ കാണിച്ച നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. സോ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ അതിൽ ഫൈവ് പൈസയുടെ റെഫറൽ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. അതുവഴി നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്നെ തംബ്ലൈനിൽ കാണിച്ച നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കൃത്യമായിട്ടുള്ള ലെവൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതാണ് പൊതുവെയുള്ള എൻ്റെ ഒരു അറിയിപ്പെന്ന് പറയുന്നത്. ഇന്ന് നല്ലൊരു അടിപൊളി അടാറ് ട്രേഡിംഗ് ഡേ ആയിരുന്നു നിഫ്റ്റിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. midcap പ്യൂർലി ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നോർമൽ വേരിയേഷൻ അപ് ഡേ ആണ്. തലേ ദിവസം പി ഒ സി പോലും കടന്നിട്ടില്ല. സോ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പി ഒ സി താഴേക്ക് കൊണ്ടുവന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൻ്റെ ഭാഗ എൺപത്തിരണ്ടിൻ്റെ ഭാഗത്തേക്ക് ഞാൻ പി ഒ സി കൊണ്ടുവന്നു. തേർട്ടീൻ ഫൈവ് എയ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഞാൻ പി ഒ സി ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബുള്ളിഷ് റെഫറൻസിന് ഒരു മാറ്റവും ഇല്ല. പതിമൂവായിരത്തി ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കുന്നത് പതിമൂവായിരത്തി ആറ് എഴുന്നൂറിന് മുകളിൽ പതിമൂന്ന് എഴുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബയ്യെ കുറിച്ച് ചിന്തിക്കുക. എത്രയാണ്? പതിമൂവായിരത്തി എഴുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബയ്യെ കുറിച്ച് ചിന്തിക്കുക. അത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ്. എത്രയാണ്? പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ഫസ്റ്റ് ടാർഗറ്റ് പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത്. സെക്കൻഡ് ടാർഗറ്റ് പതിമൂവായിരത്തി എണ്ണൂറ്. എത്രയാണ്? പതിമൂവായിരത്തി എണ്ണൂറ്, തേർട്ടീൻ എയ്റ്റ് ഹൺഡ്രഡും അതിന് മുകളിൽ എത്രയാണ്? തേർട്ടീൻ എയ്റ്റ് സിക്സ്റ്റി ആണ് നമ്മുടെ തേർഡ് ടാർഗറ്റ്. ചെറിയൊരു ടാർഗറ്റിന് ചെറിയൊരു ചേഞ്ച് മാസത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. പതിമൂന്ന് എഴുന്നൂറിന് മുകളിൽ മാത്രമേ ഞാൻ ബയ്യെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. ഇനി മിഡ് ക്യാപ്പിലെ സെല്ലിംഗ് എന്ന് പറഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറിന് താഴെ മാത്രമേ ഞാൻ ഒരു സെല്ലിംഗ് ഇടും. എത്രയാണ്? പതിമൂവായിരത്തി അഞ്ഞൂറിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ സെല്ലിങ് ഫസ്റ്റ് ടാർഗറ്റ് എങ്ങോട്ട് വരാം? ഇന്നലത്തെ സെക്കൻഡ് ടാർഗറ്റ് ഇന്നത്തെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് മാറും. പതിമൂവായിരത്തി നാനൂറ്റി അൻപത്. എത്രയാണ്? തേർട്ടീൻ വൺ ഫോർ ഫിഫ്റ്റി, പതിമൂന്ന് നാനൂറ്റി അൻപത്. സെക്കൻഡ് ടാർഗറ്റ് പതിമൂവായിരത്തി നാനൂറ്, thirteen four hundred. Third target പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇതാണ് എനിക്ക് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ചുള്ള ലോവർ ലെവൽസ് ടാർഗറ്റ്സ് പറയാനുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റിൽ ഒരു midcap ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. ഒ എ ഓവർ ആയിരുന്നു, നോർമൽ വേരിയേഷൻ ഡേ ആണ്. വലിയ ഒ ടി ഡി വോളിയം ഒന്നും nifty മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് മാർക്കറ്റിൽ ഇല്ലായിരുന്നു. അതാണ് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള യൂഷ്വൽ ആയിട്ടുള്ള ഒരു റെഫറൻസ് ലെവലിൽ ട്രേഡുകൾ.
ഇന്ന് banknifty അടിപൊളി അടാറ് ട്രെൻഡ്, എല്ലാ ടാർഗറ്റ് ഹിറ്റായി. First target, second target, third target എന്ന ദിവസമായിരുന്നു banknifty. banknifty ഒരു ഓപ്പൺ ഡ്രൈവ് ആയിരുന്നു. It's A no ഇതൊരു ഇതൊരു ട്രെൻഡ് അപ്പായ ദിവസമാണ്, വിത്ത് സ്പൈക്ക് ക്ലോസ് ആണ്. സോ ഇന്നത്തെ ഹൈക്ക് മുകളിൽ വീണ്ടും banknifty പറക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പി ഒ സി വന്നിരിക്കുന്ന അറുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ അവിടെയാണ് പി ഒ സി. ഇപ്പം ഞാൻ ആദ്യം ഒന്ന് പി ഒ സി ഒന്ന് മാറ്റി വയ്ക്കാം. പി അറുപത് നാനൂറ്റി എഴുപത്തി അഞ്ച് അഞ്ചിൻ്റെ അവിടെ പി ഒ സി ഉണ്ട്. ഓൾമോസ്റ്റ് ഒന്നര ശതമാനം അവൻ കയറി. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനി ബുള്ളിഷ് റെഫറൻസ് പറഞ്ഞാൽ അറുപത്തി ഒന്നായിരത്തിന് മുകളിൽ മാത്രമേ ഞാനൊരു ബയ്യെ കുറിച്ച് സിക്സ്റ്റി വൺ തൗസൻഡിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബയ്യെ കുറിച്ച് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ബൈ എങ്ങോട്ട് പോകും? പുതിയ പഴയ ഈ ഒരു റെഫറൻസ് നമുക്കുണ്ട്. അറുപത്തിനായിരത്തിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് പോകുന്നത് അറുപത്തൊന്ന് ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്, ഫസ്റ്റ് ടാർഗറ്റ് അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്, ഇതാണ് ഫസ്റ്റ് ടാർഗറ്റ് വന്നത്. സെക്കൻഡ് ടാർഗറ്റ് പറഞ്ഞാൽ ഈ ഒരു ഓപ്പൺ കണ്ടല്ലോ നമ്മൾ അറുപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുന്നൂറ്റി ഇവിടെ ഹാഫ് ബാക്ക് എന്ന് പറയുമ്പോൾ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ആറ് സെക്കൻഡ് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചും തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്പണിംഗ് ഏരിയ അറുപത്തൊന്ന് നാനൂറ്റി പതിമൂന്ന്, എത്രയാണ്? അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിമൂന്നിൻ്റെ ഭാഗത്തേക്കും പോവാം. ഒന്ന് നാളെ ഒരു ട്രേഡ് സെറ്റപ്പ് നമുക്ക് ഇവിടെ ഒരു ഓപ്പണായി വരികയാണ്. ഇന്നത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ കണ്ണും പൂട്ടി വാങ്ങിച്ചേക്കുക. മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു പുഷ് തരാനുള്ള ചാൻസ് നാളത്തേക്ക് കൂടുതലാണ്. ഇനി സെല്ലിംഗ് എന്ന് പറയാൻ ഞാൻ എടുക്കുന്നത് അറുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു സെല്ലിംഗ് എടുക്കുള്ളൂ. എത്ര? അറുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ബെയറിഷ് റെഫറൻസ് എടുക്കുകയുള്ളൂ. ഫസ്റ്റ് ഇതാണ് അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഫസ്റ്റ് ടാർഗറ്റ് അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് അറുപതിനായിരത്തിൻ്റെ ഭാഗത്തേക്ക് എത്രയാണ്? അറുപതിനായിരം, അറുപതിനായിരത്തിൻ്റെ ഭാഗത്തേക്ക് വരാനും. തേർഡ് ടാർഗറ്റ് അൻപത്തി ഒൻപത് എണ്ണൂറ്റി അറുപത്തൊന്ന്, അൻപത്തൊമ്പത് എണ്ണൂറ്റി അറുപത്തൊന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ ഒരു റെഫറൻസ് ഇന്നത്തെ ലോവർ ലെവലിൻ്റെ ഭാഗത്തേക്ക് വരാം. ചുരുക്കി പറഞ്ഞാൽ അറുപത് ഇരുന്നൂറ്റി ഇരുപതിന് താഴെ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ സെല്ലിങ്ങിനെ കുറിച്ച് എടുക്കാവുള്ളൂ. ഇന്നത്തെ പി ഒ സി ആയി അറുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കണ്ണും മൂട്ടി ബൈയിനെ കുറിച്ച് ചിന്തിച്ചോ, അത് നിങ്ങൾക്കൊരു കിഡിലും ട്രേഡ് തരുന്നതാണ്. ഇതാണ് ബാങ്ക് നിഫ്റ്റിയെ കുറിച്ച് പറയാനുള്ളത്. ഒരു ഓപ്പൺ ഡ്രൈവാണ്, ട്രെൻഡ് അപ്പായ ദിവസമാണ് banknifty ഇന്ന്. nifty നിഫ്റ്റിക്ക് ഒരു ട്രെൻഡ് അപ്പിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. nifty ഒരു ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ അപ് ഡേ എന്നൊക്കെ വേണമെങ്കിൽ നിഫ്റ്റിയെ കുറിച്ച് പറയാം. It's a double distribution up day അല്ലെങ്കിൽ it's a normal variation up day with a spike close ആണ്. പി ഒ ഒരു ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് ആണ്, ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു, അത് ഒ ടി ഡി ആയിട്ട് മാറി, ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് ആയിട്ട് മാറി. ട്വന്റി ഫൈവ് ഫൈവ് എനിക്ക് അത് ഓപ്പൺ ഡ്രൈവ് എന്ന് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. പക്ഷേ marketprofile ബുക്കിഷ് വീൽ പറഞ്ഞ ആൾക്കാർ പല ഇതിനെ പറയും സാർ അത് തെറ്റാണ്, ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് എന്നൊക്കെ പറയും. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഇത് ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ് ആയിട്ട് പറയാം, ഒ ടി ഡി ആണ്.
നിഫ്റ്റിയെ കുറിച്ച് പറഞ്ഞാൽ ബുക്കിഷ് വേ പറഞ്ഞാൽ ഒ ടി ഡി ആണ്. ട്വൻറ്റി ഫൈവ് ഫൈവ് ഫോർട്ടി ടുവിൻ്റെ ഭാഗത്താണ് പി ഒ സി. ഇത്രയാണ് പി ഒ സി. ഇന്നലത്തെ പി ഒ സി ഇന്നത്തെ പി ഒ സി ഏകദേശം സെയിം ആണ്. ട്വൻറ്റി ഫൈവ് ഫൈവ് ഫോർട്ടി ത്രീയുടെ ഭാഗത്താണ് പി ഒ സി വന്നിരിക്കുന്നത്. അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ബുള്ളിഷ് ലെഫറൻസ് എന്ന് പറയുമ്പം ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ അല്ലെങ്കിൽ എത്രയാണ് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ മാത്രമേ ഞാനൊരു ബയ്യെക്കുറിച്ച് ചിന്തിക്കൂ. ട്വൻറ്റി ഫൈവ് സെവൻ ഹൺഡ്രഡിന് മുകളിൽ മാത്രമേ ഒരു ബയ്യെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് ഫസ്റ്റ് ട്വൻറ്റി അത് എങ്ങോട്ട് പോവാം? നമ്മൾ ആദ്യം പോകേണ്ടത് ഈ twenty five seven forty five എന്ന് പറഞ്ഞാൽ ഗ്യാപ് സോണിൻ്റെ ഭാഗത്തേക്ക് പോകും. എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞ ഗ്യാപ് സോൺ ഫസ്റ്റ് അവിടെ പോവാം. സെക്കൻഡ് അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഈ ഒരു closing area twenty five eight nine seven ninety ടുവിൻ്റെ ഭാഗത്ത് എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഭാഗത്തേക്ക്. ഈ ഒരു ഗ്യാപ്പല്ല, അന്ന് ക്ലോസ് ചെയ്ത ദിവസത്തെ ലെവലും. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ കഴിഞ്ഞ തേഴ്സ്ഡേയുടെ പി ഒ സി ആയ twenty five eight thirty seven എത്രയാണ്? Twenty five eight thirty seven. ഇതാണ് ഞാൻ twenty five eight forty Nifty വരുമെന്ന് പറഞ്ഞതിൻ്റെ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. എയ്റ്റ് തേർട്ടി സെവൻ്റെ ഭാഗത്തേക്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ സ്പോട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് പറഞ്ഞതുപോലെ അതേ ട്രേഡ് സെറ്റപ്പ് നിഫ്റ്റിക്കും ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് അതൊന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഫോർ ഫിഫ്റ്റി നയന് താഴെ സെല്ലിംഗ് എടുക്കുക. എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതിന് താഴെ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാം. അത് ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാനും third target twenty five three zero ഫൈവിൻ്റെ ഭാഗത്തേക്ക്. ഇതാണ് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള ലോവർ ലെവൽ. സോ നാനൂറ്റി അഞ്ച് പൊട്ടുകയാണെങ്കിൽ അവൻ താഴേക്ക് ഇറങ്ങി എങ്ങോട്ട് വരും? നാനൂറ്റി അമ്പത്തൊമ്പത് പൊട്ടുകയാണെങ്കിൽ നാനൂറ്റി അഞ്ച്, മുന്നൂറ്റി അൻപത്തഞ്ച്, മുന്നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞ ആ ഒരു അഞ്ച് ഫിഗറിൻ്റെ ഭാഗത്തേക്ക് നിഫ്റ്റിയിലെ സ്പോട്ട് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ഒരു ട്രേ ഒരു marketprofile ട്രേഡറെ സംബന്ധിച്ച് നാളെ നിഫ്റ്റിയുടെ പി ഒ സി ആയ twenty five five forty three ഭാഗത്തും ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി ആയ സിക്സ്റ്റി ഫോർ സെവൻറ്റി ഫൈവിൻ്റെ ഭാഗത്ത് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബൈയിങ്ങിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഒരു ഓപ്ഷൻ ട്രേഡബിൾ അല്ലെങ്കിൽ കോൾ സൈഡിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചർ സൈഡിലേക്ക് ഒരു ബൈയിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇതാണ് പൊതുവെയുള്ള കാര്യം. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും midcap എല്ലാം ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് എല്ലാം വന്നത്. പക്ഷേ നിഫ്റ്റിയുടേത് ഓപ്പൺ ഒ ടി ഡി ആയിട്ട് മാറി ഒരു നോർമൽ വേരിയേഷൻ അപ് ഡേ ആണ്. Bank Nifty O D with trend day closing ആണ്. Mid cap open open auction ആയിരുന്നു, ഒ എ ഒ ആർ തന്നെയാണ്. It's normal variation, small normal variation എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ് സൈഡിലേക്ക് ചെറിയൊരു വേരിയേഷൻ കാണിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് marketprofile വെച്ചുള്ള റെഫറൻസ് ലെവലുകൾ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ മെന്ററിംഗ് ബാച്ച് ഈ വരാൻ പോകുന്ന മാർച്ചിൽ തുടങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തമ്മിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫൈവ് പൈസ വേ ട്രേഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒരു കോൾ സൈഡ് ഒരു പുട്ട് സൈഡിലും ട്രേഡ് നിഫ്റ്റിക്കും ബാങ്ക് നിഫ്റ്റിയും തരുന്നതാണ് ഫ്രീ ആയിട്ട്. അതുകൂടെ റണ്ണിങ് കമൻട്രിയും കൂടെ കുറച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് കുറച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ തമിഴിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. Take care and bye bye. Happy trading to all my trading friends.